ഈ സിമെന്റ് വർക്കിലെ പ്രത്യേകം എടുത്തു പറയാട്ടോ, ഇതുവരെ നമുക്ക് ആർക്കും സംശയം തീരാത്തതാണ് നന. സിമ്പിളായിട്ടുള്ള ഒരു പരിപാടിയാണ്. പല ആളുകൾക്കും എല്ലാവർക്കും അറിയാം നനക്കണം, എത്ര ദിവസം നനക്കണ്ടെന്നും എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ എന്തിനാ നനക്കണേ, എത്ര ദിവസം നനക്കണം എന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്ന മുമ്പ് നന എന്തിനാണെന്ന് കൂടി പറഞ്ഞിട്ട് നമുക്ക് ഉത്തരം പറയാം. അപ്പോഴേ ഒരു നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അപ്പോഴേ ഈ വീഡിയോന്റെ ഉദ്ദേശം പൂർത്തിയാവുള്ളൂ. അപ്പൊ നനക്കണ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളെ സിമെന്റ് തേച്ച് കഴിഞ്ഞാൽ, ഒരു വീട് തേച്ച് കഴിഞ്ഞാൽ 3 ദിവസം കൊണ്ട് സിമെന്റിന്റെ 50% സെറ്റിങ് പൂർത്തിയാവും. നമ്മൾ ശ്രദ്ധിക്കണം, 3 ദിവസം കൊണ്ട് 50% സെറ്റിങ് പൂർത്തിയാക്കും. പിന്നെ 7 ദിവസം കൊണ്ട് 70% സെറ്റിങ് പൂർത്തിയാവും. പിന്നെ 16-ാമത്തെ ദിവസം 80% സെറ്റിങ് പൂർത്തിയാകും. 28 ദിവസം കൊണ്ടാണ് 100% തേപ്പിന്റെ സെറ്റിങ് പൂർത്തീകരിക്കുന്നത്. അങ്ങനെയാണ് നമ്മളെ തേപ്പിൽ അതിന്റെ സിമെന്റിന്റെ സെറ്റിങ് വരുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ നനക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, പലരും പറയും 7 ദിവസം, പലരും പറയും 15 ദിവസം, പലരും പറയും 21 ദിവസം. അത് ശരിക്കും ഒരു 15 ദിവസമാണ് നമ്മൾ എടുക്കേണ്ടത്. കാരണം 15 ദിവസം കൊണ്ട് ഏകദേശം ഒരു 80% സെറ്റിങ് പൂർത്തിയാന്ന് പറഞ്ഞു. അപ്പൊ നനക്കണത് എന്താ വെച്ചാൽ, നമ്മളെ നനക്കണ ഒരു ഭാഗം, ഇപ്പൊ ഒരു ചുമര് നമ്മളിങ്ങനെ നനക്കുമ്പോൾ അത് വെള്ളം കുടിച്ചിങ്ങാണ്ട് അത് ഉറപ്പ് കൂടുക എന്നുള്ളൊരു ഉദ്ദേശമല്ല. അത് നമ്മളെ തെറ്റിദ്ധാരണയാണ്. ഒരിക്കലും തേച്ച ചുമര് വെള്ളം കുടിക്കൂല, വാർത്ത കോൺക്രീറ്റ് വെള്ളം കുടിക്കൂല. അതൊരു 2-3 മണിക്കൂറെ ഒരു ഫസ്റ്റ് അതിൻ്റെ ഒരു പ്രൊസീജിയർ പൂർത്തിയാകുന്നവരെ വെള്ളം കുടിക്കുള്ളൂ. പിന്നെ വെള്ളം കുടിക്കൂല. പിന്നെ അതിൻ്റെ പുറത്തുള്ള വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങുക. അപ്പൊ പിന്നാലും നമ്മൾ നനക്കണത് എന്തിനാണ്? നന എന്ന് പറഞ്ഞത് നമ്മളെ സിമെന്റിന്റെ സെറ്റിങ്ങിന് ആവശ്യമാണ് തണുപ്പ്. അപ്പൊ നമ്മളെ കാലാവസ്ഥയിൽ തണുപ്പ് തട്ടിക്കാൻ കഴിയുന്ന വെള്ളം തന്നെയാണ്. അത് പ്രത്യേകിച്ച് വെള്ളം തട്ടുന്നതിനനുസരിച്ചാണ് ഈ സിമെന്റിലെ കെമിക്കലുകളുടെ ഒക്കെ സെറ്റിങ് കൃത്യമായിട്ട് പൂർത്തീകരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് നനക്കുന്നത്. അപ്പൊ 80% സെറ്റിങ് പൂർത്തീകരിക്കണ വരെ നമ്മൾ നനക്കണം. അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറഞ്ഞുതരാം, 4 വട്ടെങ്കിലും നനക്കണം ഫസ്റ്റത്തെ 7 ദിവസം. തേപ്പാവട്ടെ പടുവാവട്ടെ സിമെന്റിന്റെ വാർപ്പ് ഒഴിച്ചുള്ള ഏത് വാർപ്പുമാവട്ടെ 4 നേരെങ്കിലും 7 ദിവസത്തിൽ നനക്കണം. 7 ദിവസത്തിന് ശേഷം നമ്മൾ 2 നേരം നനച്ചാലും കുഴപ്പമൊന്നുമില്ല. വാർപ്പിന്റെ പറഞ്ഞാൽ വീഡിയോ പുറകെ ചെയ്യുക. വാർപ്പിന്റെ പറഞ്ഞാൽ ഈ നന പോരാ. വാർപ്പിന് നനക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വിശദീകരിക്കട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ സെറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഈ സെറ്റിങ്ങിനനുസരിച്ചാണ് നമ്മൾ നന കൊടുക്കേണ്ടത്. നമ്മൾ എന്തിനാണ് നനക്കണമെന്ന് അറിഞ്ഞ് നനക്കണം. അപ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു എന്താ പറയാ, അതിൻ്റെ ഒരു ഉദ്ദേശം, അതായത് നനക്കണതിന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, അപ്പൊ ഞാനൊക്കെ ചെയ്യുന്ന സൈറ്റിൽ ഞങ്ങൾ തന്നെ നനക്കണം, ക്ലൈന്റിനെ കൊണ്ട് നനപ്പിച്ചില്ല. അത് എന്താ വെച്ചാൽ, ഒന്ന് സൈറ്റിന്റെ ഉത്തരവാദിത്വം നമുക്ക്, അതായത് നമ്മളെ വർക്കിന് ഒന്നും കൂടി നമ്മളെ വർക്ക് ക്വാളിറ്റി ഉണ്ടാകും, നമ്മളും കൂടി ആവശ്യമാണ് ഒന്ന്.
രണ്ടാമതെന്ന് പറയുന്നത് ക്ലൈൻറ്റ് വന്നുകൊണ്ട് എവിടെയെങ്കിലും ഒരു വെള്ളം പറന്നു പോകും, അതിൽ വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ തേക്കുമ്പോൾ വീടിൻ്റെ പല ഭാഗത്തും തേപ്പ് ഒരു റൂം മാത്രമാവില്ല, ചിലപ്പോൾ റൂം തേക്കും, അതേമാതിരി പുറമൊക്കെ തേക്കും. അപ്പോൾ ഇതൊന്നും ചിലപ്പോൾ അവർക്ക് നോക്കിക്കാൻ ടൈം ഉണ്ടാവില്ല. അവർ വരും, കാണുന്ന ഭാഗം നനച്ച് പോകും, പക്ഷെ എല്ലായിടത്തും നനത്തൂല. അപ്പോൾ നമ്മളെ സൈറ്റിൽ നമ്മൾ തന്നെ നനക്കലാണ്, വേറെ ആരെയും നനക്കാൻ ഏൽപ്പിക്കലില്ല. അപ്പോഴേ നമുക്ക് ഒരു തൃപ്തി ആകുള്ളൂ. ശരിക്കും അതാണ് ചെയ്യേണ്ടത്. പക്ഷെ ചില വർക്കേഴ്സിനൊന്നും ഒഴിവുണ്ടാവില്ല. പക്ഷെ പരമാവധി വർക്കേഴ്സ് സ്വയം നമ്മൾ നനക്കണം, അതാണ് നല്ലത്. അതാണ് നമ്മളെ വർക്കിന്റെ ക്വാളിറ്റി. അപ്പോൾ ഓക്കെ, ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുതെന്ന് ഓർപ്പിച്ചുകൊണ്ട് സപ്പോർട്ട് ഉണ്ടാവണേ. ബൈ.